നമസ്കാരം. സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 12 ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. Aleppo മേഖലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേൽ സൈന്യം അതിശക്തമായ വ്യോമാക്രമണം നടത്തിയത്. ഈ മേഖലയിലെ ഒരു ഫാക്ടറിക്ക് നേരെയാണ് ആക്രമണം നടന്നത് എന്നാണ് സിറിയ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും ഒരുപക്ഷെ ഇവിടെയും തീവ്രവാദികളുടെ ഒരു പ്രവർത്തന കേന്ദ്രമായിരിക്കാം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 12 അല്ല, ഇതിൽ കൂടുതലുണ്ട് എന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ളയെ തീർക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ മറ്റൊരു ലക്ഷ്യം കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈയിടെ നിരന്തരമായി ഹിസ്ബുള്ള നേതാക്കൾക്ക് നേരെയും ഹിസ്ബുള്ളയുടെ ആസ്ഥാനങ്ങൾക്ക് നേരെയും അവരുടെ റോക്കറ്റ് ലോഞ്ചറുകൾക്കെല്ലാം നേരെ അതിശക്തമായ തോതിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ ഗാസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലപ്പോഴും നിരുത്സാഹപ്പെടുത്താറുണ്ട്. എങ്കിലും ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളെ ആരും തന്നെ അതിനെ എതിർക്കാറില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇന്നലെ രാത്രി നടന്ന ഈ ഒരു ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേലും മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ ഇനിയും പ്രതികരിച്ചിട്ടില്ല. സിറിയ വ്യക്തമാക്കിയിരിക്കുന്നത് തങ്ങളുടെ രാജ്യത്ത് 12 രക്തസാക്ഷികളുണ്ടായി എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ ഹിസ്ബുള്ള തീവ്രവാദികളാണ് എന്നുള്ളത്. ഇറാൻ്റെ സജീവ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയാകട്ടെ സിറിയയിൽ നിന്ന് നിരന്തരമായി ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നുണ്ട്. ലെബനനിലും ഇവർക്ക് ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് ലെബനനിൽ നിന്നും സിറിയയിൽ നിന്നും നിരന്തരമായി ഇസ്രായേലിലേക്ക് വ്യോമാക്രമണം നടത്തുക ഇവരുടെ രീതിയാണ്. മാത്രമല്ല, ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ശേഷം ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവർ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് തിരിച്ചടിയായി ലെബനനിലും സിറിയയിലുമൊക്കെ തന്നെ ഇസ്രായേലും ശക്തമായ തോതിൽ തിരിച്ചടി നൽകി തുടങ്ങിയിരുന്നു. സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുന്നതിനാണ് ഇടയാക്കിയത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Syrian Observatory for Human Rights എന്ന മനുഷ്യാവകാശ സംഘടന ആരോപിക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ 12 പേരല്ല, അതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ഇസ്രായേലിന് നേർക്ക് അതിശക്തമായ വിമർശനമാണ് ഈ മനുഷ്യാവകാശ സംഘടന നടത്തുന്നത്. മറ്റൊരു രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറി അവിടെ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഇസ്രായേലിന് നേരെ ഇവർ ഉന്നയിക്കുന്ന ആരോപണം. ഇന്നലെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയ aleppo മേഖല പൊതുവെ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ആധിപത്യമുള്ള മേഖലയാണ്. ഇവിടെ അവരുടെ ധാരാളം ഒളിസങ്കേതങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ മാസം 29-ന്, അതായത് മെയ് 29-ന് ഈ മേഖലയിൽ ഇസ്രായേൽ സൈന്യം ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. അന്ന് 3 ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇവർ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രായേലിലേക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും ആക്രമണം നടത്തുന്ന ഒരു രീതിയാണ് ഹിസ്ബുള്ള പിന്തുടർന്നിരുന്നത്. ഇതിന് തിരിച്ചടിയായി ഹിസ്ബുള്ളയുടെ പല നേതാക്കളെയും ഇസ്രായേലും വധിച്ചിട്ടുണ്ട്. അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ട്രാക്ക് ചെയ്ത് കൃത്യമായി അവരുടെ സഞ്ചാരപഥം കണ്ടെത്തിയതിന് ശേഷം അവരുടെ വാഹനങ്ങൾക്ക് നേരത്തെ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിയാണ് ഹിസ്ബുള്ളയുടെ പല പ്രധാനപ്പെട്ട നേതാക്കളെയും ഇവർ വധിച്ചത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം രാത്രി 12 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇതിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും ഉൾപ്പെട്ടിരുന്നോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷേ സിറിയ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ പുറത്തുവിടും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.